മൂലം നക്ഷത്രം. സാമ്പത്തികമായ നേട്ടങ്ങളും ഗ്രഹലാഭങ്ങളും സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നേട്ടങ്ങളും വളരെ കാലമായി ശരിയാവാതെ കിടക്കുന്ന വിവാഹാദി മംഗളകർമ്മസിദ്ധിയും ഉദ്യോഗപ്രാപ്തിയും ശത്രുക്കളിൽ നിന്നും ഉപദ്രവങ്ങളും വിദേശ യാത്രാ ഗുണങ്ങളും വ്യാപാര വർധനയും പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദ്ദിഷ്ടകാര്യസിദ്ധി, എന്താ വിചാരിച്ചാൽ നടക്കുക. അപ്പോൾ ഔദ്യോഗികമായ സ്ഥാപന സ്ഥാനചലനങ്ങൾ ഉണ്ടാവുക, ദൈന്യത, ആയുധങ്ങൾ ഹേതുവായിട്ട് ആപത്തുകൾ ഉണ്ടാവുക, രോഗശാന്തിയും സർക്കാരിൽ നിന്ന് സഹായ സഹകരണവും സ്ഥാനക്കയറ്റവും അധ്വാന ഭാരവും യാത്രാക്ലേശങ്ങളും ഭൂമി നഷ്ടങ്ങളും സഹപ്രവർത്തകരിൽ നിന്ന് വഞ്ചനയും നേത്രോദര നേത്രോ നേത്രോദര രോഗവും വീണ്ടും ഉദ്യോഗ കയറ്റവും വ്യാപാര അഭിവൃദ്ധിയും ആരോഗ്യപുഷ്ടിയും ബഹുമതികളുടെ വരവും മൃഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നും ഭയ ഭയവും രോഗപീഡകളും ശത്രുവിരോധങ്ങളും അധികരിച്ച ചെലവുകളും കുടുംബത്തിൽ വിവാഹസിദ്ധിയും വസ്തുവാഹന ലാഭവും വളരെ കാലമായി കോടതികളിൽ കിടക്കുന്ന വ്യവഹാരത്തിൽ അനുകൂല വിധി ലഭിക്കുകയും സ്കൂളിൽ ഉദരരോഗങ്ങളും ദാമ്പത്യ ക്ലേശവും സ്ത്രീകളിൽ ഉദരരോഗങ്ങളും സാമ്പത്തിക ദാമ്പത്യ ക്ലേശവും രോഗവർധനയും ധനനഷ്ടവും ഫലമാകുന്നു. അഗ്നി, ആയുധം, വാഹനം എന്നിവയിൽ അപകടം നേരിടേണ്ടി വരികയും സുഹൃത്തുക്കളിൽ നിന്നും കുടുംബാദികളിൽ നിന്നും കാര്യമായ സഹായം ലഭിക്കുകയും കർമ്മവ്യാപാര രംഗത്ത് വർഷാവസാനം അഭിവൃദ്ധിയും ഭൂമിലാഭവും യാത്രാക്ലേശവും ദാമ്പത്യ പ്രതിസന്ധികളും ഉദരരോഗങ്ങളും സ്ഥലം സംബന്ധമായ വ്യവഹാരങ്ങളും രോഗ രോഗവർധനയും കർക്കിടത്തോട് അനുബന്ധിച്ച് അഗ്നി ആയുധ ഭീതിയും ദൈന്യതയും കാര്യജയവും ഫലമാകുന്നു. വളരെ കാലമായി ആഗ്രഹിച്ചു വരുന്ന പൂജകളിൽ പങ്കെടുക്കുകയും വിശേഷപ്പെട്ട പുണ്യദേവാലയങ്ങൾ സന്ദർശിക്കുകയും ശമ്പളം കൂടിക്കൂടി വരികയും ഫലമാകുന്നു. കുടുംബത്തിൽ ചെറിയ രോഗം വെച്ച് നടക്കുന്ന വയോധികർക്ക് നല്ല ചികിത്സ ലഭിക്കുകയും കർമ്മപ്രതിബന്ധങ്ങളും പ്രമേഹ രോഗങ്ങൾ തലപൊക്കുകയും വസ്തുവാഹനങ്ങളും സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ രംഗത്ത് സമുന്നത വിജയവും രാഷ്ട്രീയപരമായി സമുന്നത സ്ഥാനം അലങ്കരിക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ്. ഇവരുടെ ഭാവി ഒന്നും കൂടി നല്ല നന്നാവണമെങ്കിൽ സുബ്രഹ്മണ്യ പ്രീതിയും സർപ്പപ്രീതിയും ദേവിയുടെ പ്രീതിയും, ദേവി ഇവിടെ ഉദ്ദേശിക്കുന്ന ഞാൻ ഈ പാർവതിയെ പറ്റിയിട്ടാണ്, അവരുടെ കടാക്ഷം, അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം. ലക്ഷ്മി ദേവിച്ച സമ്പത്തിന്റെ ആളാണ്, എല്ലേന്റെ ആളാണ്. വിഷ്ണു ഭഗവാന്റെ ഭാര്യയാണ്. അവരൊക്കെ നമ്മൾ നമസ്കരിക്കുക, അല്ലെങ്കിൽ തൊഴുക, സൂര്യ നമസ്കാരം ചെയ്യുക, പ്രാതസ്നാനം നടത്തിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. പ്രാതസ്നാനം വെച്ചാൽ ഏതാണ്ട് അഞ്ച് മണി അഞ്ചര മണിക്ക് എത്തുക മുങ്ങി കുളിക്കണം. അതാണ് പഴയ വിധി. ഇപ്പൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. അതൊക്കെ വളരെയധികം നല്ല കാര്യങ്ങളാണ്. അങ്ങനെയൊക്കെ ചെയ്തവരാണ് പിന്നെ പ്രാണായാമം ശീലിക്കുക, പിന്നെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോവുക, പുഷ്പങ്ങൾ പറിക്കുക, മാല കെട്ടുക. അത് സ്വന്തം തന്നെ ഓരോ മാല വയ്ക്കുമ്പോഴാ നാമം ഒരു മൂന്നെണ്ണമെങ്കിലും ചൊല്ലിയിട്ട് വേണമെന്നാണ് വെപ്പ്. അതെല്ലാം ചെയ്തിട്ട് ഒരു ഐശ്വര്യം ഉണ്ടാക്കാൻ ഈ പറയുന്ന വ്യക്തിക്കും അധികാരമുണ്ടെന്നാണ് പാഠങ്ങളോ അല്ലെങ്കിൽ ആൾക്കാരോ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഈ വക ഭജനം കൊണ്ട് വളരെ നല്ല ഒരു സുരക്ഷിതമായ സ്ഥലത്ത് പണ്ടത്തെക്കാളും ഉയർന്ന നിലയിലേക്ക് നമ്മൾക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ് ഈ മൂലം നക്ഷത്രത്തിൻ്റെ പ്രധാനം. മൂലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിവേരെന്നൊക്കെ അർത്ഥമുണ്ട്. ഇപ്പം മൂലം എന്ന് പറഞ്ഞാൽ അടിവേരുകളാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടിട്ടുള്ളൂ. പിന്നെ അത് വൃക്ഷങ്ങളൊക്കെ പന്തലിച്ചാൽ, പടർന്ന് പന്തലിച്ചാൽ എന്താ ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെ ഒരു ഭാവനയിൽ കാണുന്ന ഒരു ഭാവനയിൽ കാണുന്നത് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ എന്താണെന്ന് നമുക്ക് പറയാൻ വയ്യ. എങ്കിലും ചില ദിക്കിൽ കൂടിയൊക്കെ പോകുമ്പോഴും കാട്ടിൽ കൂടിയൊക്കെ പോകുമ്പോൾ പല മഹാവൃക്ഷങ്ങളൊക്കെ കാണുമ്പോൾ ഇവൻ ഏത് വിധത്തിൽ പെട്ടതാണ് എന്നൊക്കെ എൻ്റെ മനസ്സിടയ്ക്ക് ചോദിക്കാറുണ്ടെങ്കിൽ ഉത്തരം കിട്ടാറില്ല. പലരും ഒരു അഭിപ്രായം പറഞ്ഞാൽ വേറൊന്ന് പറയും. അതെന്തേലും ആവട്ടെ, നമുക്ക് മോശമല്ലല്ലോ ഉണ്ടാവുക, നല്ലതല്ലേ, അതുകൊണ്ട് നമുക്ക് തീരുമാനമെടുക്കാം എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടും വളരെ നല്ല ഒരു നക്ഷത്രമാണ് മൂലം. മൂലം എന്ന് പറഞ്ഞാൽ ആദ്യ രൂപം. ആദ്യ രൂപത്തിൽ നിന്ന് ഇപ്പോഴുണ്ട്. അത് കഴിഞ്ഞിങ്ങനെ വളരെ വലുത് വളർന്ന് വലുതാകുന്ന ഒരു നക്ഷത്രമാണ് മൂലം. മൂലം നക്ഷത്രക്കാരിലെ ഒരു എഴുപത്തഞ്ച് ശതമാനം നല്ലവരാണ്. ഇരുപത്തഞ്ച് ശതമാനത്തിലാണ് ചില കൃഷി വർത്തമാനിലെ സാമ്പത്തിക പ്രതിസന്ധി പലതും കട്ടെടുക്കുക എന്നുള്ള ജാതിയൊന്നും ഞാൻ പറയണില്ല. എങ്കിലും അങ്ങനെയൊക്കെ സംഭവിക്കാൻ ഇടയാവുന്നത് ഈ സാമ്പത്തിക പരാധീനതയും ആവശ്യങ്ങൾ നമുക്ക് മുഴുവൻ നേടിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയുമാണ്. അതൊക്കെ നമുക്ക് മാറ്റിവെച്ച് കുറച്ചൊക്കെ എല്ലാ സമയത്തും എല്ലാം കൂടി വാങ്ങാൻ പറ്റില്ല. ഉള്ളത് ഉള്ളതിൻ്റെ പാർട്സായിട്ട് വാങ്ങി വെച്ച് നമുക്ക് നല്ല ഒരു നിലയിലെത്താൻ പ്രയാസമുള്ള ഒന്നല്ല ഈ മൂലം നക്ഷത്രക്കാരുടെ ആയിരത്തി ഇരുന്നൂറിലെ ഫലം. രണ്ടായിരം അല്ല, ആയിരത്തി ഇരുന്നൂറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് വിചാരിക്കേണ്ടതാണ് കാര്യങ്ങൾ. ഇവിടെ എവിടെ ഒരിക്കലും ആയിരത്തി ഇരുന്നൂറ് വെച്ചിട്ടുണ്ട്, രണ്ടായിരം അല്ല. അപ്പോൾ അവിടെയൊക്കെ അവർക്ക് ഷൈൻ ചെയ്യാൻ പറ്റും, അതായത് അവർക്ക് ഉയർന്നു വരാൻ പറ്റുന്ന ഒരവസ്ഥയാണ് മൂലനക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ആയിരത്തി ഇരുന്നൂറാമത്തെ ഇംഗ്ലീഷ് കൊല്ലം. അല്ല, അത് സോറി, മലയാള കൊല്ലം തന്നെയാണത് ആയിരത്തി ഇരുന്നൂറ്. ഈ ആയിരത്തി ഇരുന്നൂറ് എത്തിക്കിട്ടിയാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് അഭിവൃദ്ധിയാണ് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ എന്നാണ് നമ്മുടെ പഠനം കേട്ടോ. അതുകൊണ്ട് എല്ലാവരും അത്യാവശ്യം വഴിപാടുകൾ കഴിക്കുക.
നമ്മുടെ മാതാപിതാക്കന്മാരൊക്കെ ഉള്ളവരെ നമ്മൾ പൂജിക്കുക. ശ്രാദ്ധം മുട്ടേണ്ടവരാണ് പലരും എന്ന് വിചാരിച്ചാൽ ആ ശ്രാദ്ധ ദിവസം അത് ആചരിച്ച് നേരത്തെ കുട്ടി തന്നെ പുഴയിലോ സമുദ്രത്തിലോ കുളത്തിലോ പോയിട്ട് വഴിപാടുകൾ കഴിക്കുക. വഴിപാടല്ല അവിടെ ശരിക്കും നമ്മൾ ബലിയിടലാണ് പതിവ്. ബലി നന്നാവുക, നന്നായി ഇടാൻ നോക്കുക, അതിൽ എല്ലാം നേരെയാവുന്നുള്ള പ്രതീക്ഷയായിട്ട് സമർപ്പണം നടത്തുക. നമ്മളൊരു വ്യക്തിക്കാണ് നടത്തുന്നത്, അച്ഛനാണ് നടക്കണമെന്ന് വെച്ചാൽ ഒരു അഞ്ചാറ് ആളുടെ പേര് വരെ നമുക്ക് നടത്താം. അതുപോലെ മക്കളും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെ ഭാര്യയാണെങ്കിൽ ഭാര്യയുടെ, മക്കളുടെ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ വേറെ അനുജൻ്റെ അച്ഛൻ, അത് അവരുടെ സൗകര്യം പോലെ അവർ അത് മനസ്സുകൊണ്ട് ഓരോ ഉരുളിയും മേടിച്ചിട്ട് ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ അമ്മയുടെ കൂടെയൊക്കെ പോകുമ്പോൾ അമ്മ എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട് കേട്ടോ. പുഴയിലൊക്കെയാണ് അധികം നമ്മുടെ പുഴ എന്ന് പറഞ്ഞാൽ കുറ്റിപ്പുറത്ത് കുറച്ച് അങ്ങോട്ട് പോയാൽ നല്ലൊരു പുഴ ഉണ്ട്, അറിയോ? ആ സമുദ്രത്തിൽ ചെന്ന് ചാടുന്നതാണ്. അപ്പോൾ ആ സ്ഥലത്ത് പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അവിടെ രണ്ട് സ്ഥലമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്കൊക്കെ ഭാഗ്യങ്ങൾ അവിചാരിതമായിട്ട് തന്നെ വന്നു ചേരും, ആരോഗ്യപുഷ്ടി ഉണ്ടാവും, മനസ്സമാധാനം ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ പറയട്ടെ. അപ്പോൾ അതുകൊണ്ട് മൂലെന്ന് പറഞ്ഞാൽ കുട്ടികൾ കളിയാക്കിയിരുന്നു പണ്ട്. മൂലെന്ന് പറഞ്ഞാൽ വളരെ നല്ല നാളാണെന്നും അത് ലഭിച്ചവർക്ക് ഓരോ പാദത്തിനും ഓരോ ഫലങ്ങളുണ്ട്, എങ്കിലും അതൊക്കെ നന്നായിട്ട് പോകുമെന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം. പ്രധാന കണ്ണി ഈശ്വര പ്രാർത്ഥനയാണ്. ആരും ചതിക്കാത്ത, അധികം നുണ പറയാത്ത, വേണ്ടത് ചെയ്യുന്ന ഒരു വ്യക്തിയ വ്യക്തികൾക്ക് ഇത് സാധിക്കാവുന്ന കാര്യമേ ഉള്ളൂ. നമസ്കാരം.